നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഫലസ്തീനിയൻ തീവ്രവാദികൾ, ഹമാസ് അടക്കമുള്ള ഫലസ്തീനിയൻ ജിഹാദ് അടക്കമുള്ള ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ് പേരിൽ എത്ര പേർ ഇപ്പോൾ ആ തടവറയിലുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ കണക്ക് ഇസ്രയേലിനോ എന്തിനേറെ ഹമാസിനോ പോലുമില്ല. ഏതാണ്ട് നൂറിൽ താഴെ എന്നാണ് കണക്കാക്കപ്പെട്ടത്. ഇപ്പോൾ പറയുന്നു അതിൽ പലരും കൊല്ലപ്പെട്ടെന്ന്. അതുകൊണ്ട് തന്നെ തടവിലാക്കിയവരെ വിട്ടുകൊടുക്കുന്ന പ്രക്രിയയിൽ ചില തടസ്സങ്ങളുണ്ട്. തട്ടിക്കൊണ്ടുപോയവരെയൊക്കെ തിരിച്ചു കിട്ടണം എന്നതാണ് ഇസ്രായേലിൻ്റെ നിലപാട്. എന്നാൽ അനേകം പേർ തടവറയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് മോചിതരായ മൂന്ന് പേരുടെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഇസ്രായേലിനെയും ലോകത്തെയും കരയിക്കുന്നു. ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടതിന് ശേഷം അവശേഷിച്ചവരെ സോവിയറ്റ് സൈന്യം പോളണ്ടിലെത്തി ഹോളോകോസ്റ്റ് തടവറയിൽ നിന്നും മോചിപ്പിച്ചപ്പോൾ കണ്ട അതേ കാഴ്ചകളാണ്, അതേ പട്ടിണി കോലങ്ങളുടെ രൂപമാണ് വാസ്തവത്തിൽ ഒടുവിൽ പുറത്തു വന്ന മൂന്ന് പേരുടെ രൂപങ്ങൾ. ഇനി അവശേഷിക്കുന്നവരുടെയൊക്കെ അവസ്ഥ ഇതായതുകൊണ്ട് തന്നെ, എത്ര പേർ അവശേഷിക്കുന്നു എന്ന് തീർത്ത് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ വെടിനിർത്തൽ എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്തണം എന്നത് ഹമാസിന്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഈ ശനിയാഴ്ച മൂന്ന് പേരെ വിട്ടുകൊടുക്കുന്ന പ്രക്രിയയിൽ നിന്നും ഹമാസ് പൊടുന്നനെ പിന്മാറിയത്. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാരോപിച്ചുകൊണ്ട് ശനിയാഴ്ച വിട്ടുകൊടുക്കാനുള്ള മൂന്ന് പേരെ ഞങ്ങൾ തരില്ല എന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ വിട്ടുകൊടുക്കാൻ ആരോഗ്യമുള്ള തടവുകാർ അവരുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാവാം ഈ ചതി അവർ നടത്തിയത്. ഇസ്രായേൽ കരാർ ലംഘിച്ചു എന്ന് പറയുന്നത് ഗാസയിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായപ്പോൾ തിരിച്ച് പ്രതികരിച്ചതും ആവശ്യത്തിന് ഭക്ഷ്യസാധനങ്ങൾ ഗാസയിലേക്ക് അയക്കുന്നില്ല എന്ന ആരോപണവുമാണ്. അങ്ങനെ ജനുവരി പത്തൊൻപതിന് തുടങ്ങിയ വെടിനിർത്തൽ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങി. ഫെബ്രുവരി മൂന്നിന് രണ്ടാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കേണ്ടതാണ്. അതിതുവരെയായിട്ടും ആരംഭിച്ചിട്ടുമില്ല. അങ്ങനെ ഹമാസ് ചതിച്ചതോടെ ഇസ്രായേൽ പ്രതിസന്ധിയിലായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ പ്രതിസന്ധിയെ നേരിടാൻ ചർച്ച നടത്തി. ഒടുവിൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ട്രംപ് ഇന്നലെ ലോകത്തോട് പറഞ്ഞു, ഈ ശനിയാഴ്ച നിങ്ങൾ നേരത്തെ ഏറ്റിരുന്ന മൂന്ന് പേരെ മാത്രമല്ല വിട്ടുതരേണ്ടത്, ബാക്കി സകല തടവുകാരെയും വിട്ടുതരണമെന്ന്. അല്ലെങ്കിൽ ഗസയെ ഞങ്ങൾ നരകമാക്കും, അവിടെ ഞങ്ങൾ നരകം സൃഷ്ടിക്കും എന്നാണ് donald trump പറഞ്ഞത്. ഓർക്കുക, ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന കരാർ അനുസരിച്ച് വിട്ടുകൊടുക്കേണ്ട മൂന്ന് പേരെ വിട്ടുകൊടുക്കാതെ പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹമാസിനോട് ട്രംപ് പറയുന്നു, ആ മൂന്ന് പേരെ മാത്രം പോരാ, മുഴുവൻ തടവുകാരെയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് നിങ്ങൾ വിട്ടു തരണം, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചാക്രമിക്കുമെന്ന്. ഇത് വളരെ കൃത്യമായ ബോധപൂർവമായ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. ഈ വെടിനിർത്തൽ ചർച്ച ആരംഭിച്ചപ്പോൾ മുതൽ അമേരിക്കയും ഇസ്രായേലും മാറി മാറി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: നിങ്ങളുടെ കയ്യിൽ എത്ര പേരുണ്ട്, നിങ്ങൾ അവരെ എങ്ങനെ തരും? കൃത്യമായൊരു ഉത്തരം നൽകാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം ഹമാസിന്റെ കസ്റ്റഡിയിൽ മാത്രമല്ല തടവുകാരുണ്ടായിരുന്നത്, മറ്റനേകം ചെറിയ ഭീകര സംഘടനകളും ഹമാസിനെ പിൻപറ്റി ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആളുകളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അവരുടെയൊക്കെ കസ്റ്റഡിയിൽ ഇപ്പോഴും ഈ തടവുകാരുണ്ടോ എന്ന കാര്യത്തിൽ ഹമാസിന് പോലും ഉറപ്പ് നൽകാൻ കഴിയുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഹമാസ് മോചന പ്രക്രിയ വൈകിപ്പിക്കാൻ തീരുമാനിച്ചതോടെ അവസാനത്തെ നടപടിയുമായി മുന്നേറാൻ ഇസ്രായേലും അമേരിക്കയും തീരുമാനിക്കുകയായിരുന്നു. ഹമാസ് നേരത്തെ പറഞ്ഞതുപോലെ ശനിയാഴ്ച മൂന്ന് പേരെ വിട്ടയക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത്, ആവശ്യപ്പെട്ടത് അത് കരാർ ലംഘനമാണ്, ഞങ്ങൾ പ്രതികാരം ചെയ്യും, നിങ്ങൾ മൂന്ന് പേരെ തിരിച്ചയക്കണമെന്നാണ്. എന്നാൽ ഇന്നലെ പൊടുന്നനെ നെതന്യാഹു നിലപാട് മാറ്റി. ആ മൂന്ന് പേരെ മാത്രം വിട്ടയച്ചാൽ പോരാ, അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് പോലെ സകല തടവുകാരെയും വിട്ടയക്കണം, പഴയ കരാറിന് ഇനി പ്രസക്തിയില്ല എന്ന് നെതന്യാഹുവും പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് കൃത്യമായി ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇസ്രായേലാണ് തീരുമാനിക്കേണ്ടത്, പക്ഷേ ഞാനായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയെങ്കിൽ ഇങ്ങനെയേ തീരുമാനിക്കൂ എന്നാണ്. അതായത് നെതന്യാഹുവും ട്രംപും തമ്മിൽ ചർച്ച ചെയ്ത് ധാരണയിലെത്തിയതിനു ശേഷം നടത്തിയ അഭിപ്രായ പ്രകടനമാണ്. ട്രംപിന്റെ താല്പര്യത്തിന് വഴങ്ങിക്കൊണ്ട് വെടിനിർത്തൽ കരാറിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ്, നിങ്ങൾ ആളുകളെ മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ശനിയാഴ്ചയ്ക്ക് മുമ്പ് അവരെ മോചിപ്പിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ പ്രതികാര നടപടി ആരംഭിക്കും എന്ന് നെതന്യാഹു പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫലസ്തീനികൾ ആറ്റുനോറ്റിരുന്ന വെടിനിർത്തൽ വൃഥാവിലായി എന്ന് തന്നെയാണ്. ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ ശനിയാഴ്ച ആവാൻ. ശനിയാഴ്ചയ്ക്ക് മുമ്പ് എല്ലാ തടവുകാരെയും വിട്ടുകൊടുക്കില്ല എന്ന് തീർച്ചയാണ്. ആ മൂന്ന് പേരുടെ കാര്യത്തിൽ പോലും ഹമാസ് പിടിവാശി എടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച രാത്രിയോടെ ഇസ്രായേൽ വീണ്ടും ഗാസയിൽ വ്യോമാക്രമണം നടത്തുമെന്ന് തീർച്ച. ഇക്കുറി വ്യോമാക്രമണത്തിന് ഒരു വലിയ കുഴപ്പമുണ്ട്. വെടിനിർത്തൽ സംഭവിച്ചിരിക്കുന്നു എന്ന് പ്രതീക്ഷിച്ച് ആയിരക്കണക്കിന് വടക്കൻ ഗാസ നിവാസികൾ അവരുടെ വീട് തേടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ ഒന്നുമില്ല, ഒന്നും അവശേഷിക്കുന്നില്ലെങ്കിൽ പോലും അവശിഷ്ടങ്ങൾക്കിടയിലാണ് ആ മനുഷ്യർ കഴിയുന്നതും കഴിയാൻ ആഗ്രഹിക്കുന്നതും. അവർക്ക് നേരെയായിരിക്കും ഇനി വ്യോമാക്രമണം. ശനിയാഴ്ച പന്ത്രണ്ട് മണി സമയം കഴിയുമ്പോൾ ഇസ്രായേൽ സേന ഗാസയ്ക്ക് മുകളിലേക്ക് പറന്നെത്തും. ലഘുലേഖകളിലൂടെ അവർ ആളുകളോട് ഒഴിഞ്ഞു പോകാൻ സമയം കൊടുക്കും. ഏറിയാൽ നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ചു മണിക്കൂർ. അതിനകം അവർ ഒഴിഞ്ഞു പോവേണ്ടി വരും. അല്ലെങ്കിൽ കനത്ത വ്യോമാക്രമണമായിരിക്കും സംഭവിക്കുക. യുദ്ധം ആരംഭിച്ച പതിനാല് മാസം കൊണ്ട് നാൽപ്പത്തിരണ്ടായിരം പേരാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഇനിയുള്ള മാസങ്ങളിൽ തലങ്ങനും വിലങ്ങനെയും ലക്കും ലഗാനുമില്ലാതെ ഇസ്രായേൽ അടിക്കുമെന്നും അമേരിക്ക പരിപൂർണ പിന്തുണ കൊടുക്കുമെന്നും ഉറപ്പായതോടെ ഗസ സമ്പൂർണ്ണ നരകമായി മാറും. ഗസയിൽ ഇനി തകരാൻ കെട്ടിടങ്ങൾ വളരെ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. അഭയം തേടി അലഞ്ഞ മനുഷ്യർ മടങ്ങി വന്നതോടെ അവരുടെ ജീവനും ഭീഷണിയാകുന്നു. അതെ, ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഫലസ്തീനിൽ സമാധാനം ആഗ്രഹമില്ല. അവർക്ക് വേണ്ടത് ഫലസ്തീനികളെ ബലി കൊടുത്തുകൊണ്ട് ലോകമെമ്പാടുമുള്ള മുസ്ലിം വികാരം കത്തിജ്വലിപ്പിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുമ്പോട്ടുള്ള പോക്കിനെ സഹായിക്കുക എന്നത് മാത്രമാണ്. ഫലസ്തീൻ്റെ മുറിവുണങ്ങിയാൽ, ഫലസ്തീനിലെ ജനത സമാധാനത്തോടെ ജീവിച്ചാൽ, ലോകം മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകൾക്ക് അത് വലിയ പ്രതിസന്ധിയാകും. അതുകൊണ്ടാണ് അവർ ഈ മനുഷ്യരെ ബലിയാടാക്കുന്നത്. പക്ഷേ ട്രംപ് പറയുന്നു, ഇനി അധികകാലം കാത്തിരിക്കാൻ നിവൃത്തിയില്ല, മുഴുവൻ പേരെയും വകവരുത്തിയാണെങ്കിലും ഗസ ശുദ്ധീകരിക്കുമെന്ന്. അതെ, ഫലസ്തീൻ നേരിടാൻ പോകുന്നത് ഇതുവരെ അനുഭവിച്ചതിനേക്കാൾ കഠിനമായ വേദനയുടെ ദിനങ്ങളായിരിക്കും. ഇസ്രായേൽ വെടിനിർത്തിയപ്പോൾ പേടിച്ചു ഭയന്നോടി ഗസയിൽ സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം വന്നു എന്ന് പറഞ്ഞ് ആഹ്ലാദ പ്രകടനം നടത്തിയ മീഡിയ വണ്ണും മാധ്യമവും എസ് ഡി പി ഐയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കേരളത്തിലെ വക്താക്കളുമൊക്കെ ഇനി നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്.